കുവൈത്തിലുണ്ടായ വിഷമദ്യ ദുരന്തത്തിൽ ഇപ്പോഴേ കേട്ടിരിക്കുന്നത് ഒരു മലയാളി മാത്രമാണ് മരിച്ചത്. പക്ഷെ ഒരുപാട് പേരുടെ കണ്ണും പീസെല്ലാം അടിച്ചു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ദൈവത്തെ ഓർത്തിട്ട് എനിക്ക് മലയാളി പ്രവാസികളോട് പറയാനുള്ളത്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് പത്ത് പൈസ പിരിവിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇനി ഇവന്മാരെയൊക്കെ ജയിലിൽ നിന്ന് ഇറക്കേണ്ടി വരും. ഈ കുടിച്ചവന്മാരൊക്കെ എന്ന് പറഞ്ഞ് ഇനി ജയിലിൽ കയറേണ്ടി വരും. അവന്മാരൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരുപാട് പൈസ വേണ്ടി വരും. ഇനി എൻ്റെ പാട്ട പിരിവിന് വന്നിട്ട് അയ്യോ ഒരു അഞ്ചു കോടി വേണേ പത്ത് കോടി വേണേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, അവിടുന്ന് സകല തെണ്ടിത്തരവും അവിടുന്ന് കാണിക്കും. എന്നിട്ട് എല്ലാത്തിനും കൂടിയിട്ട് പിരിവിങ്ങോട്ടും. ഞാൻ ഒരു കാര്യം പറയുകയാണ്, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അന്യ രാജ്യത്ത് പോകുന്നത്. നമുക്ക് കുടിച്ച് മരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇഷ്ടംപോലെ സാധനമില്ലേ? ഇത് തന്നെ അടിച്ച് മേടിച്ച് സിബിലിന് മേടിച്ചിട്ട് അടിച്ചാ പോരെ? എന്തിനാണോ അങ്ങോട്ട് പോയിട്ട് അടിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറ്റുകാര് മലയാളികൾ, അതുപോലെ തന്നെ സകല കൂതറ പരിപാടിയും ചെയ്യുന്നതൊക്കെ മലയാളികളാണ്. മലയാളികളാണ് ഇതിന്റെ പിന്നെ എന്നാ പ്രധാനപ്പെട്ട കണ്ണികൾ മുഴുവൻ മലയാളികളായിരിക്കും. ഇതൊക്കെ നിരോധിതമായ രാജ്യത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കള്ളവാറ്റുകാർ കുറേ ഉണ്ട് എന്നാ പറയുന്നത്. ഇവരൊക്കെ നല്ല രീതിയിൽ പൈസയും സമ്പാദിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ പലതരത്തിലുള്ള കോഡുകളുണ്ട്. ഇപ്പൊ ദുബായിൽ പോയി കഴിഞ്ഞാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, അതായത് കുപ്പി വെക്കുന്ന ആളുണ്ടാകും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാർഡ് അടിച്ചിട്ട് ഓരോ സ്ഥലത്ത് വിതരണം ചെയ്യുന്ന ടീമുണ്ടാകും. അത് ഏതൊരു ഇതിനിടയ്ക്കൊരു ഇറങ്ങിയ ഒരു സിനിമയിലുണ്ടായിരുന്നു ആസിഫ് അലി ഇതുപോലെ കാർഡ് വിതരണം ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്കികളായ മലയാളികൾ തന്നെയാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്നിട്ട് ഇതിപ്പോൾ ഒരുത്തൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കണ്ണൂരുള്ള ഒരു സ്വദേശിന്റെ മൃതദേഹം മാത്രമാണ് നാളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അയാളെ മാത്രമാണ് തിരിച്ചറിഞ്ഞത് എന്നും പറയുന്നുണ്ട്. ഇനി എത്ര ഇന്ത്യക്കാരുണ്ട്, അതിലെത്ര മലയാളികളുണ്ട് എന്നൊന്നും പറയാൻ കഴിയില്ല. ഈ കുറച്ച് നാൾ മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, കുവൈത്തിലുണ്ടായ ഒരു വലിയ ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീപിടുത്തത്തിൽ മരിച്ചതാണ്. അത് പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു അപകടമാണ്. അതിന് നമ്മൾ എന്തു വേണമെങ്കിലും ചെയ്യണം. പക്ഷേ ഇമാതിരി കൂതറ പരിപാടികൾ ചെയ്തിട്ട് അതിന് ഒരു ആദരാഞ്ജലികൾ പോലും നമുക്ക് അർപ്പിക്കാൻ തോന്നുന്നില്ല. ആ വീട്ടുകാർ എന്ത് പഴച്ചു? ഇവനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടിരിക്കുന്ന വീട്ടുകാരില്ലേ, ആ ഒരു ഇതുപോലും ആലോചിക്കാതെ ചില ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ പോവുകയാണ്. ഈ മദ്യപാനം എന്ന് പറയുന്ന അവിടെ ആവുമ്പോൾ ആരും പേടിക്കണ്ട. ഇവിടെ ചിലപ്പോൾ വീട്ടിൽ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാകും, അച്ഛനുണ്ടാവും. അവിടെ ഒരാളെയും പേടിക്കണ്ടല്ലോ. അവിടെ റൂമിൽ തൻ്റെ റൂമിൽ ഇത് രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ ഒരാളെയും പേടിക്കണ്ട. ആ ധൈര്യത്തിലാണ് ചില ടീമുകൾ അവിടെ മനഃപൂർവ്വം കള്ളു കുടിക്കാനായിട്ട് പോകുന്നത്. അത്രയും നിരോധിതമായ രാജ്യമാണത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ എല്ലാ രാജ്യത്തും ഇത് കിട്ടുന്നുണ്ട് എന്നാണ് ഇപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ പറയുന്നത്. ഇതിനൊക്കെ ചില കോഡ് ഭാഷകളുണ്ട്, ഇവർക്കൊക്കെ ചില ഏജന്റുമാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ ഒരുപാട് മലയാളികൾ ഇപ്പോഴും ജയിലിൽ കഴിയുന്നുണ്ട് എന്നാ പറയുന്നത് കേൾക്കുന്നത്. അപ്പൊ അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാർക്ക് വാറ്റാണ്ടോ കുടിക്കാണ്ടോ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഞാൻ വിചാരിച്ച യുവമാരൊക്കെ വെളിരാജ്യത്ത് പോയാലെങ്കിലും നന്നാവുന്നാന്ന്. പക്ഷെ അവിടെ പോയിട്ടും ഇമാതിരി കൂതറ പരിപാടി കാണിക്കുന്നത് മുഴുവൻ ചില ഹിന്ദിക്കാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികളുമാണ് ഇതിന്റെ മുൻപന്തിയിൽ എന്നാ പറയുന്നത്.
വേറെ ഒരു രാജ്യക്കാരും ഇല്ല. നമ്മളെക്കാട്ടിയും ദാരിദ്ര്യം അനുഭവിക്കുന്ന, നമ്മളെക്കാട്ടിയും കഷ്ടപ്പെടുന്ന ഒരുപാട് രാജ്യക്കാർ അവിടെയുണ്ട്. പക്ഷെ ഇവരൊന്നും ഈ കൂതറ പരിപാടിക്ക് നിൽക്കുന്നില്ല. ഇവിടെ ഒക്കെ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ മലയാളികളാണ്. മലയാളികൾക്ക് എല്ലാ സ്ഥലത്തും ഒരു ധൈര്യം എന്താണെന്നറിയാം, എന്തെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ, കരഞ്ഞ് കാല് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. അതായത് ഏതെങ്കിലും സമൂഹ സാമൂഹ്യ പ്രവർത്തകനോട് പറഞ്ഞിട്ട് ഇതൊന്ന് വെളിയിലെത്തിച്ചു കഴിഞ്ഞാൽ ഭാര്യയുണ്ട് മക്കളുണ്ട് കണ്ണീരോടുകൂടിയാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വെളിയിലെത്താം എന്നുള്ള അഹങ്കാരം മലയാളികൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിന്റെ പേരിൽ ഇവന്മാരെ രക്ഷിക്കാനോ ചികിത്സിക്കാനോ പത്ത് പൈസ ഒരാൾ പോലും ചോദിച്ചു വരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ പോയിട്ട് നാറിത്തരവും തെണ്ടിത്തരവും കാണിച്ചിട്ട് നിങ്ങളുടെയൊക്കെ പിന്നെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കലല്ല നമ്മളിവിടെ നാട്ടുകാർക്ക് പണി. അത് ആലോചിക്കണം ആദ്യം. നാട്ടുകാർ മാത്രമല്ല, പ്രവാസികളോടാ പറയുന്നത്. അതായത് ഇമാതിരി കൂതറകൾക്ക് പ്രവാസികളായാലും പൈസ കൊടുക്കാൻ പാടില്ല, ഒരു പിരിവ് പോലും നടത്താൻ പാടില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. അത്രയും രോക്ഷത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇമാതിരി കൂതറ പരിപാടി ചെയ്യരുത്. അവനവന്റെ വീട് എത്ര വിഷമിക്കുന്നുണ്ടാവും വീട്ടുകാർ. എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? ഭാര്യയും മക്കളെയും നോക്കണമെന്നോ അല്ലെ അച്ഛനും അമ്മയും വിഷമിക്കുന്നോ എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? ഇങ്ങനെ പോയിട്ട് പോയിട്ട് ചാരായോ അടിച്ചിട്ട് ഇതിൻ്റെ അകത്തൊക്കെ എന്തെല്ലാം കലക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാരണം അവിടെ കിട്ടുന്ന സാധനം എന്താണ്? ഇനി അവിടെ കിട്ടുന്ന ഇവ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ചില ആൾക്കാർ പറയുക പാമ്പിനെ വരെ ഇതിൻ്റെ അകത്ത് പിടിച്ചിടുന്നാ പറയുന്നത് കേൾക്കുന്നത്. അതായത് വീര്യം കൂടാൻ വേണ്ടിയിട്ടാ പോലും അങ്ങനെയൊക്കെയാണ് ഇവർ വാറ്റുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും അതിൻ്റെ ആൾക്കാരെ മുഴുവൻ പറഞ്ഞാൽ പിടിച്ചിട്ടുണ്ട്. നല്ല ശിക്ഷയായിരിക്കും അവിടുന്ന് കിട്ടുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുടിച്ചവന്മാർക്കും കിട്ടും, ചാകാതെ അവന്മാരുണ്ടെങ്കിൽ അവന്മാർക്കും പണി തന്നെയാണ്. ഈ ചാകാതെ അവന്മാർ ഇനിയിപ്പോ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ജയിലിലേക്കായിരിക്കും. ഇനി നിങ്ങൾ വിചാരിക്കണ്ട നാളെ മുതൽ എനിക്ക് നന്നാകാം, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ അടിക്കത്തില്ല. ഭാര്യയോടെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ കണ്ണൊരു കണ്ണ് പോയി മോളെ, ഇനിയിപ്പോ എന്നാ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എല്ലാവരോടും പറയും ഞാൻ ഇനി അടിക്കത്തില്ല എന്ന്. ഇപ്പോ രണ്ട് കുറച്ച് നേരത്തെ ഞാൻ ഒരു വാർത്ത കണ്ടതാണ്. ആ വാർത്തയിൽ കണ്ണൂർ സ്വദേശിയുടെ അമ്മ തലേന്ന് രാത്രിങ്ങാറ്റം ഈ പയ്യനെ വിളിച്ചു പറഞ്ഞു പോലും, എന്താണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ വിഷമദ്യ ദുരന്തം ഉണ്ടായിട്ടുണ്ടല്ലോ മോനെ, ഒന്ന് നോക്കണേന്ന്. അപ്പൊ ഇവൻ പറഞ്ഞു പോലും ഞാൻ അതിനൊന്നും പോകത്തില്ല എന്ന്. പിന്നെ എങ്ങനെയാണ് ഇവൻ മരിച്ചതെന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് കുവൈത്ത് മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണെന്നാ എല്ലാവരും പറയുന്നത്. കുവൈത്ത് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരുണ്ട്, ഇതുപോലെ വിൽക്കുന്നവരുണ്ട് എന്നാണ് പറയുന്നത്. അതിലൊക്കെ മലയാളികളാണെങ്കിൽ മലയാളികൾ ജയിലിൽ കിടക്കുന്നുണ്ട് ഇതിൻ്റെ പേരിൽ. കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിയും വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മലയാളികളുടെ ജീവിതം. നമ്മളെല്ലാവരെയും ഡീസൻ്റ് ഒന്നും അല്ല മക്കളെ. നമ്മൾ ഇവിടുന്ന് ഫ്ലൈ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ നമ്മൾ കൂതറ സ്വഭാവമാണ് കാണിക്കുന്നത്. പണ്ട് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ഒരു രസമുണ്ടായിരുന്നു. അതായത് പാലക്കാട് വരെ ഐലൻഡ് എക്സ്പ്രസ്സിൽ എല്ലാവരും വളരെ ഡീസൻ്റ് ആയിരിക്കും. ഈ പാലക്കാട് ബോർഡറങ്ങ് കഴിഞ്ഞാൽ പിന്നെ മലയാളികൾ പിന്നെ എന്ന് പറഞ്ഞാൽ കൊല്ല എന്താ പറയണ്ടേ, വേറൊരു രീതിയിലാണ് പെരുമാറുക എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് നമ്മൾ കേരളത്തിൽ നമ്മൾ വളരെ ഡീസൻറ്റും മറ്റുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ തനി കൂറകളുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവൻ വന്നിരിക്കുന്നത് മലയാളി സമൂഹത്തിന്റെ മേലെ തന്നെയാണ്, വേറെ ആരുടെ പേരിയല്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ കുടിയന്മാർ മുഴുവൻ മലയാളികളായിരിക്കും, ബാറ്റുമരന്മാർ മുഴുവൻ മലയാളികളായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ പൈസക്ക് വേണ്ടിയിട്ട് എന്ത് നാറിയ പണിയും ചെയ്യുന്ന ഇതുപോലെയുള്ള മലയാളി കൃമികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ഇനി ഇങ്ങോട്ടും അടുപ്പിക്കാൻ പാടില്ല. ഇവിടെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ജീവിച്ചോട്ട്, ഈ ഈ ഇന്ത്യയിലേക്ക് വരെ അടുപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രം തെണ്ടിത്തരമല്ലേ അവന്മാർ ചെയ്യുന്നത്. അവന്മാർ പറ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുടിക്കാൻ പോകുന്നവൻ അതിലും വലിയ തെണ്ടിയാണ്. അവൻ ഇവിടുന്ന് കടവും പിന്നെ മറ്റേ ഇതും വാങ്ങിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കുവൈത്തിലേക്ക് പോകുന്നുണ്ടാവുക. നല്ലൊരു ജീവിതം മോഹിച്ചിട്ട് അവരെ പറഞ്ഞു വിട്ടവർ ഇവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതായത് നല്ലൊരു ജീവിതം മോഹിച്ചിട്ട് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ചതിക്കുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ടെന്താ പറയുന്നത്? അയ്യോ എനിക്ക് തികയുന്നില്ല, അയ്യോ എനിക്ക് തികയുന്നില്ല, അയ്യോ എൻ്റെ കടം വീടുന്നില്ല, അയ്യോ എൻ്റെ കടം വീടുന്നില്ല. ഇതൊക്കെ കൊടുത്ത് പൈസയൊക്കെ ഇങ്ങനെ കളഞ്ഞ് നാനാവിധമാക്കി കളഞ്ഞിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോര ഛർദ്ദിച്ചിട്ട് ഇവിടെ വന്നിട്ട് പറയും, പഴയ ഗൾഫുകാരനായിരുന്നു മക്കളെ, ഇപ്പോഴെനിക്ക് ചോര ഛർദ്ദിക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിരുന്നിട്ട് അവിടുന്ന് പിന്നീട് അങ്ങോട്ട് കൈയിട്ടാൻ കൊടുക്കും. ഇതാണ് പല പ്രവാസികളും ചെയ്യുന്നത്. മര്യാദയ്ക്ക് അവന്മാർ ഒരു വീട് വരെ വെക്കത്തില്ല. ഇങ്ങനെയുള്ള ടീമുകൾ കുടിച്ച് കൂത്താടി നടക്കുകയാണ് ഇവന്മാർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവന്മാർക്ക് ഒരാൾ പോലും ഒരു സഹായം ചെയ്യരുത്. ഇതുപോലെ നടക്കുന്ന ടീമുകൾക്ക് ഒരു സഹായം ചെയ്യരുത്. ഇവന്മാരുടെ അടുക്ക ഒരു ദയ പോലും കാണിക്കരുത് എന്നേ ഞാൻ പറയുന്നു പറയാനുള്ളൂ എനിക്ക്. അപ്പൊ കുവൈത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പറയുന്നത് വെച്ചാൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ ദുരന്തങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. അതായത് ഇവന്മാരൊക്കെ വാറ്റുന്നതിന് വേണ്ടിയിട്ട് പല കെമിക്കലുകളും ഉപയോഗിക്കുന്നുണ്ട് പൈസക്ക് വേണ്ടിയിട്ട്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, സീൽ ചെയ്യാതെ ഒരു ഇതൊന്നും ബോട്ടിലാന്ന് കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് വീര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഇനി കൊണ്ടു കൊടുക്കുന്നവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും പെടും. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൽ ഉൾപ്പെട്ട മലയാളികൾക്ക് ഇനി പുറലോകം കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മലയാളികൾ മാത്രമല്ല, ആരുൾപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷം കഴിയുമ്പോൾ പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ നല്ല നടപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ സണിച്ചനെ ഇറക്കി വിട്ടോലൊന്നും ഇത് ഇറക്കി വിടത്തൊന്നുമില്ല. ഇപ്പൊ സണിച്ചൻ ചേട്ടൻ ഇപ്പം വീട്ടിലേക്ക് കിടന്നിട്ട് കൊച്ചുമക്കളെ കളിപ്പിക്കുന്നുണ്ട്. അതുപോലൊന്നും അവിടുന്ന് വിടുന്ന എനിക്ക് തോന്നുന്നില്ല. അവിടുന്ന് മിക്കവാറും എന്ന് പറഞ്ഞാൽ തല തല പോവന്നെ ചെയ്യും. പക്ഷേ അപ്പോഴും ഇവിടുന്ന് കുറേ ആൾക്കാരുണ്ടാകും, ദാ കൊടുക്കൂ, എല്ലാവരും കോടികൾ കൊടുക്കൂ, ആ കുടുംബത്തെ രക്ഷിക്കൂ, വ്യാജമദ്യം കാച്ചിയിട്ടാണ് അവൻ ജയിലിലായത്, വ്യാജമദ്യത്തിലാണ് അവൻ ജയിലിലായത് എന്ന് പറഞ്ഞിട്ട് കരയാനും പറയാനും പിന്നെ മറ്റേ എന്നാന്ന് മറ്റേ ബോച്ചേനെ പോലെ തന്നെ ആൾ ഓടാനൊന്നും വന്നേക്കല്ലേ, ദൈവത്തെ ഓർത്തിട്ട് വന്നേക്കരുത്. ഇവന്മാരൊന്നും സഹായിക്കലല്ല മലയാളികളുടെ, പ്രവാസികളായ മലയാളികളുടെയും എല്ലാവരുടെയും ജോലി എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അവിടെ ജീവിക്കുന്ന പ്രവാസികൾക്ക്. എന്നാലും ഈറ്റങ്ങളെ കണ്ണ് തുറക്കുമോ നോക്ക്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞ് ഇതിന്റെ ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് ഇന്നലെ ആദ്യവും പാറ്റി അടിച്ചിട്ടുണ്ടാവുമായിരുന്നു. അതാണ് അവിടെയുള്ള പ്രവാസികൾ. നന്ദി, നമസ്കാരം.